ഹായ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇരിക്കുമായിരിക്കും അല്ലേ? ഞാനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു, രാവിലെ കുളിച്ചു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു, റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം തോന്നി ഒന്ന് ജസ്റ്റ് നിങ്ങളോടൊക്കെ ഒന്ന് സംസാരിക്കാൻ വരാമെന്ന് വെച്ചൊന്നും ചെയ്തില്ല ഇന്ന്. ഭയങ്കര മടിച്ചു പിടിച്ചിരിക്കുകയായിരുന്നു. ചില ദിവസം അങ്ങനെയാണ്, എന്നാലും ഒന്നിനോടൊരു മൂഡുണ്ടാവില്ല, അങ്ങനെ മടി പിടിച്ചിരിക്കും. വരക്കാന്നൊക്കെ വിചാരിച്ചിരുന്നേ, പക്ഷെ എന്താ പറയുക, രാവിലെ ഒരു എന്തോ ഒരു മൂഡ് ഔട്ട്, മൂഡ് ഔട്ടല്ല, എന്തോ ഒരു മടി. മൂഡ് ഔട്ട് പറയാൻ പറ്റില്ല, ഭയങ്കര മടി, എല്ലാത്തിനും ഒരു മടി പിടിക്കും ചില സമയത്ത്. അങ്ങനെയാണ്. ചില സമയത്ത് രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര ഉഷാറായിരിക്കും, ഇന്ന് ഓരോ പ്ലാനിങ് ആയിരിക്കും, ഇന്ന് വരക്കണം, മറ്റു കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യും. ചില സമയത്ത് ഭയങ്കര മടിയായിരിക്കും കേട്ടോ. നിങ്ങൾക്കൊക്കെ അങ്ങനെയുണ്ടോ? ഉണ്ടെങ്കിൽ പറയണേ. രാവിലെ എഴുന്നേൽക്കുമ്പം തന്നെ ഭയങ്കര ഒരു മൂഡ് ഔട്ടായിട്ട് മടി പിടിച്ചിട്ട് ഒന്നിനും ഒരു ഉത്സാഹമില്ലാത്ത ദിവസങ്ങളുണ്ടാവില്ലേ ചില സമയത്ത് നമുക്ക്. എനിക്ക് ഇന്നത്തെ ദിവസം അങ്ങനെയാണ്. അപ്പോൾ വരക്കണമെന്നൊക്കെ ഇന്നലെ രാത്രി പ്ലാൻ ചെയ്ത് കിടന്നു. രാവിലെ എണീറ്റ് ചിത്രം വരക്കാം, അപ്പോൾ എല്ലാം ഒരു ഇതെല്ലാം എല്ലാം എടുത്ത് വെച്ചു, വരക്കാണ്ട് രാവിലെ എണീറ്റ് വരക്കാൻ മാത്രം മതി, അങ്ങനെയൊക്കെ പ്ലാൻ ഇട്ടാ. രാവിലെ എണീറ്റപ്പോൾ എന്തോ ഒരു മൂഡ് കിട്ടുന്നില്ല. പ്രത്യേകിച്ച് വരക്കുന്ന സമയത്ത് നമ്മൾ നല്ലൊരു മൈൻഡ് ഫ്രഷ് ആയിരിക്കണം, എന്നാലേ നമുക്ക് ചിത്രം വരക്കുമ്പോൾ ഒരു അതിലേക്ക് ലയിച്ച് ചേരാൻ പറ്റും. നമ്മളെ മനസ്സിലുള്ള ഒരു ഇത് അതിലേക്ക് ക്യാൻവാസിലേക്ക് പകർത്തണമെങ്കിൽ നമ്മളെ മനസ്സ് വളരെ ഫ്രഷ് ആയിരിക്കണം, ഭയങ്കര ഒരു നല്ല പോസിറ്റീവ് ആയിരിക്കണം. അങ്ങനെ മാത്രമേ നമുക്ക് ആ ചിത്രത്തിൽ അതിൻ്റെ ക്വാളിറ്റി കാണാനുണ്ടാവുള്ളൂ. അല്ലാത്ത ദിവസം ഞാൻ വര അങ്ങനെ അങ്ങനെയുള്ള ദിവസം ഞാൻ മുള്ള മാത്രമേ വരക്കായിരിക്കും കേട്ടോ. മടി പിടിച്ച ദിവസം ഇങ്ങനെ താല്പര്യമില്ലാണ്ട് അങ്ങനെ മടി വരക്കണമല്ലോ അങ്ങനെ വെച്ച് വരക്കില്ല. എനിക്ക് തോന്നണം വരക്കണം ഇന്ന്, എന്തായാലും ഇന്ന് ചിത്രം വരക്കണം, അങ്ങനെയൊക്കെ തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഞാൻ വേഗം വരക്കും. അപ്പോൾ അങ്ങനെ വൈകുന്നേരം വരെ ഇരുന്ന് വരക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചില സമയത്ത് രാവിലെ എഴുന്നേറ്റ് ചാ കുളിച്ച് ചായയും കുടിച്ച് ചിത്രം വരക്കാൻ ഇരുന്ന് വൈകുന്നേരം അഞ്ച് മണി വരെയൊക്കെ ഇരുന്ന് ചിത്രം വര മാത്രമായിട്ട് ഇരുന്ന് സമയം കളയും. അത് പ്രത്യേക ഒരു സുഖമാണ് നേരത്ത്. ആ ഒരു മൈൻഡിൽ ഇങ്ങനെ ഒന്നും ചിന്തിക്കില്ല. നമ്മൾ വരക്കാനിരുന്നാലുണ്ടല്ലോ നമ്മുടെ മൈൻഡിൽ വേറെ ഒന്നും ഉണ്ടാവില്ല. വേറെ ഒരു പുറത്തുള്ള നമ്മളെ മറ്റ് പ്രശ്നങ്ങൾ ചിന്തകളൊന്നും നമ്മളെ അലട്ടില്ല. ആ ചിത്രങ്ങളിൽ മാത്രമായിരിക്കും നമ്മൾ മൈൻഡ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു പക്ഷെ അതിലേക്ക് എത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവും അല്ലേ? നിങ്ങൾക്കൊക്കെ ഉണ്ടാകും, കമൻറ്റ് ബോക്സിൽ എഴുതിയിടണേ. ചില സമയത്ത് ഇങ്ങനെ എല്ലാത്തിനോടും മടി പിടിച്ചിട്ടിങ്ങനെ ഒന്നിനോടൊരു ഉത്സാഹം ഇല്ലാണ്ട് കാരണങ്ങളറിയാതെയുള്ള ടെൻഷൻ ചില സമയത്ത് എനിക്കുണ്ടാവും കേട്ടോ. ഒരു പ്രശ്നം ഒന്നും ഉണ്ടാവില്ല, പക്ഷേ എൻ്റെ മനസ്സിലെന്തോ ഭയങ്കര ഒരു മൂഡ് ഔട്ട് വരും. അത് എല്ലാം ഞാൻ കുറേ എൻ്റെ കൂട്ടുകാരോടൊക്കെ ഷെയർ ചെയ്തപ്പോൾ അവർക്കൊക്കെ ഉണ്ട് ഈ ഒരു രോഗമുണ്ടെന്ന് അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്. കാരണങ്ങളറിയാത്ത ടെൻഷൻ അത് ഒട്ടുമിക്ക ആൾക്കാർക്കും ഉണ്ടാവും. എന്താ എന്ത് ടെൻഷനാണ് എന്താ അയ്യോ കാരണങ്ങളൊന്നുമില്ല, പക്ഷെ എന്തോ ഒരു ടെൻഷൻ. അങ്ങനെ അങ്ങനെയുള്ള ടെൻഷനുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവങ്ങളുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതിയിടണേ. ആർക്കൊക്കെ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഇല്ലാണ്ടുള്ള നമ്മൾ വെറുതെ മനസ്സിൽ എന്തോ ഒരു പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കും, ടെൻഷൻ. ആ അത് അങ്ങനെയുള്ള ആൾക്കാരൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതിയിടണേ. നമുക്ക് ആർക്കൊക്കെ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടോയെന്ന് അറിയാലോ.
ഇതൊക്കെയാണ് എന്നെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് നിങ്ങൾ എൻ്റെ കൂട്ടുകാരോടായിട്ടൊന്ന് സംസാരിക്കാം. അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ എന്നോട് ഷെയർ ചെയ്യുമ്പം എനിക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ ഈ പ്രശ്നങ്ങൾ എന്നൊരു തോന്നൽ എനിക്കും ഉണ്ടാവും. അപ്പോൾ എനിക്കും ധൈര്യമാവും. ഞാൻ മാത്രമല്ല, ഒരുപാട് ആൾക്കാർ എൻ്റെ എൻ്റെ ഈ പൊട്ട പൊട്ട മനസ്സിൽ തോന്നുന്നില്ല എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടാവല്ലോ എന്നൊരു തോന്നൽ എനിക്കുണ്ടാകുമ്പോൾ എനിക്കൊരു സന്തോഷമല്ലേ. അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിട് കേട്ടോ. എന്താണ് എല്ലാവരും രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിച്ചത്? ഞാൻ ഇന്ന് ഉപ്പുമാവ് കേട്ടോ. അരി ഉപ്പുമാവല്ല, അരി പൊങ് അരി ഇങ്ങനെ വെള്ള പാൽ പാൽക്കഞ്ഞി പോലെ തേങ്ങ തേങ്ങയൊക്കെ ചിരണ്ടി ഇട്ടിട്ട് ഇങ്ങനെ ഒരു കഞ്ഞി, എനിക്കിഷ്ടമത്. ഇപ്പോൾ രാത്രി കിടക്കുമ്പോൾ ഞാൻ ഇളയമ്മയോട് പറഞ്ഞു, ഇളയമ്മ രാവിലെ എണീക്കാൻ ഞാൻ അതിന് അപ്പിച്ചിക്കഞ്ഞി എന്നാട്ടോ പറയുക. നിങ്ങൾ നിങ്ങൾക്കൊക്കെ അറിയാമെന്നറിയില്ല അപ്പിച്ചിക്കഞ്ഞി. അപ്പം ഞാൻ ഇളയമ്മയോട് പറഞ്ഞു, ഇളയമ്മ നമുക്കിന്ന് അപ്പിച്ചിക്കഞ്ഞി ആക്കി തരുമോ എനിക്കിന്ന്. അപ്പോൾ ഇളയമ്മ എനിക്ക് രാവിലെ അപ്പിച്ചിക്കഞ്ഞി ഉണ്ടാക്കി തന്നു. അപ്പോൾ ഞാനത് കഴിച്ചു. അത് കഴിഞ്ഞ് ബിജുവേട്ടൻ പുറത്ത് പറഞ്ഞു, ബിജുവേട്ടൻ പുറത്ത് പോയി. ഏട്ടൻ പോയതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തത്. ഇത്ര നേരം ഏട്ടനോട് ഇങ്ങനെ ചെറുപറയെ പറഞ്ഞുകൊണ്ടിരുന്നു. ഏട്ടനുണ്ടെങ്കിൽ പിന്നെ ബോറടിക്കില്ല കേട്ടോ. ബിജുവേട്ടനുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ബിജുവേട്ടൻ അടുത്തുണ്ടെങ്കിൽ എനിക്ക് ബോറടിക്കുകയില്ല, എന്തെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ അങ്ങനത്തെ ഒരു വിഷയമല്ല. ബിജുവേട്ടൻ അടുത്തില്ലാത്തപ്പോൾ എനിക്ക് പെട്ടെന്ന് ബോറടിക്കും, അങ്ങനൊരു പ്രശ്നമുണ്ട്. അതിനിപ്പോൾ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ വിഷയം ഉണ്ടാകും നമുക്ക് സംസാരിച്ചു കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാക്കുകയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നല്ല മഴ പെയ്തു ഇന്നലെ, നല്ല അടിപൊളി മഴ. അതുകൊണ്ട് ഉറങ്ങാൻ നല്ല സുഖമുണ്ട് രാത്രി, സുഖമായിട്ട് കിടന്നുറങ്ങി. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ കൂട്ടുകാരെ എൻ്റെ സംസാരം കേട്ടിട്ട്? സാരമില്ല കേട്ടോ, കുറച്ച് നേരമല്ലേ, ഒരു അഞ്ചാറ് മിനിറ്റൊക്കെ ചെറിയ ബോറടികളൊക്കെ സഹിക്കാം. എന്തൊക്കെ നമ്മൾ സഹിക്കുന്നു പിന്നെ ഇത് അല്ലേ, ഇതിനേക്കാൾ വലുതൊക്കെ നമ്മൾ കാണുന്നില്ലേ, അത്രത്തോളമൊന്നുമില്ലല്ലോ. ബോറടിക്കുന്നുണ്ടെങ്കിൽ സാരമില്ല, കുറച്ചൊന്ന് ക്ഷമിച്ചോ. നിങ്ങളെ കൂട്ടത്തിൽ നിങ്ങളെ അനിയത്തിക്കുട്ടിയായിട്ടും നിങ്ങളെ കൂട്ടുകാരിയായിട്ടും ഒക്കെ നിങ്ങളെ കൂടെ കൂട്ടി എന്നെ നിങ്ങളുടെ നിങ്ങളുടെ എല്ലാ വിശേഷങ്ങളും എന്നോട് ഷെയർ ചെയ്യുക. എൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ ഒരുപാട് ആളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക. പിന്നെ കമൻസിലൂടെയൊക്കെ നിങ്ങളെ ഇഷ്ടവും സ്നേഹമൊക്കെ അറിയിക്കുക. പുതിയതായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുക. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ എനിക്കും നല്ലൊരു സപ്പോർട്ടാവും. ഒരുപാട് ആൾക്കാരെ എനിക്ക് കൂട്ടുകാരായിട്ട് കിട്ടുകയും ചെയ്യും. ആരും എൻ്റെ വീഡിയോ കാണാതെ പോലെ ഓ ഇത് ചുമ്മാ സംസാരിച്ചിരിക്കുക എന്തായി കാണണ്ടേ അങ്ങനെ തോന്നരുത് കേട്ടോ. ഇത് നിങ്ങളോടൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടല്ലേ, നിങ്ങൾ എല്ലായിടത്തും വന്ന് നമുക്ക് പോയി കണ്ട് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെയൊക്കെയല്ലേ സംസാരിക്കുക, നമുക്ക് പരിചയപ്പെടാൻ പറ്റും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോയിൽ ഇടുന്നത് ചെയ്യുന്നതൊക്കെ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, എനിക്ക് മാക്സിമം എല്ലാവരിലേക്കും എൻ്റെ വീഡിയോസ് ഷെയർ ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ കമൻസൊക്കെ കുറവാട്ടോ, കമൻറ്റ് ഇടണം എൻ്റെ വീഡിയോ. ഞാൻ നിങ്ങളെയൊക്കെ ആരൊക്കെ എൻ്റെ വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഇടുന്ന ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. എൻ്റെ വീഡിയോ ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കുക. ബോറടിക്കുന്നുണ്ടെങ്കിൽ അത് പറയുക. എന്തെങ്കിലും ഞാൻ പുതിയ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ നല്ല നല്ല വീഡിയോകളായിട്ട് വരുന്നുണ്ട്. എൻ്റെ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് പ്ലാനിങ്ങൊക്കെ നടത്തുന്നുണ്ട്. അതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കും ഞാൻ. എന്തായാലും ഇപ്പം ഞാൻ എന്തായാലും ഇത്രയും വിശേഷം പറഞ്ഞുകൊണ്ട് ഞാൻ പോകുന്നു. എൻ്റെ വീഡിയോക്ക് എല്ലാവരും കമൻ്റ് അടിക്കുക.